ഹായ്, അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ക്വാർട്ടേഴ്സിൽ നിന്ന് ഉബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞങ്ങൾ ഡിസംബറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടൻ ഇപ്പോൾ ആറ് മാസമായി നാട്ടിലേക്ക് പോയിട്ട്, കഴിഞ്ഞ സെപ്റ്റംബറിൽ പോയതായിരുന്നു. അപ്പോൾ ഒരു കല്യാണമുണ്ട്, അതും കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. ഇതെല്ലാം ആർമി ഏരിയ ആണ് കേട്ടോ. അതിൽ കുറേ യൂണിറ്റുകളുണ്ട്, ഓരോരോ ആർമി യൂണിറ്റുകളുണ്ട്. അപ്പോൾ നമ്മുടെ നാട് പോലെ തന്നെയാണ് പൂനെ. പിന്നെ കുറേ മലയാളികളുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷം ആവാറായി. പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോസ്റ്റിങ് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം വരാറായിട്ടുണ്ട് പോസ്റ്റിങ്. അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഏകദേശം റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടോ. നമ്മുടെ അവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റിൻ്റെ ദൂരമൊക്കെ തന്നെയുള്ളൂ. പിന്നെ അവിടെ ബസ് സ്റ്റാൻഡും അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പൂനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലുള്ള ഒരു വഴിയിൽ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നല്ല കുഴപ്പമില്ല, റേറ്റൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ട്രെയിൻ വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ണിയുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒപ്പം മലയാളികളുമായിരുന്നു കൂടുതൽ ആ ട്രെയിനിലുണ്ടായിരുന്നത്. ഒപ്പം ഉണ്ടായിരുന്നവരായിട്ട് നല്ല കൂട്ടായിട്ടോ. ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, ഒരു അച്ചാച്ചൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരേനൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. പിന്നെ ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂനെയിൽ നിന്ന് വൈകുന്നേരം കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും. നമ്മുടെ കൊങ്കൺ വഴിയുള്ള പോണ ട്രെയിനായിരുന്നു. അവർക്ക് ഇവിടെ ഇരുന്നിട്ട് ബോറടിച്ച് തുടങ്ങി കേട്ടോ. കാരണം കളിക്കാനും ആരുമില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ ഓരോ ഓരോന്ന് മേത്ത് കയറലും സീറ്റിൻ്റെ മുകളിൽ കയറുക ഇറങ്ങുക അതന്നെയായിരുന്നു കളി. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണി മേടിച്ചു കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് വണ്ടി ബുക്ക് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേറെ വീഡിയോസിലൂടെ കാണാം. ബൈ.